വെണ്ടയ്ക്ക റോസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ ചോറ്, ചപ്പാത്തി, ദോശ ഇതൊക്കെയും കഴിക്കാൻ മറ്റൊരു കറിയും വേണ്ട. ഇങ്ങനെ വെണ്ടയ്ക്ക ഉണ്ടാക്കാൻ ഒരു പ്രയാസവും ഇല്ല. കഴിക്കാനാണെങ്കിലോ നല്ല രുചിയുമാണ്. ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നതെങ്കിൽ തൈരൂടെ ചേർത്താൽ ഇനിയും നന്നായിരിക്കും. എളുപ്പത്തിൽ എങ്ങനെ വെണ്ടയ്ക്ക റോസ്റ്റ് ചെയ്യാൻ നോക്കാമോ? വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ കുറച്ചുകൂടെ രുചിയുണ്ടാവും. ഒരു സ്പൂൺ മതി. വെളിച്ചെണ്ണ ചൂടാക്കി കടുക് ചേർത്ത് പൊട്ടിയ ശേഷം 5-6 വെളുത്തുള്ളിയും ഉണക്കമുളകും ചേർക്കാം. വെളുത്തുള്ളിയുടെ നല്ല മണം വരുമ്പോൾ 1 കപ്പ് വെണ്ടയ്ക്ക ചേർക്കാം. വെണ്ടയ്ക്ക കഴുകി തുടച്ച് വെള്ളം മുഴുവൻ മാറ്റിയ ശേഷം മുറിക്കണം. ഇതൊരു ടിപ്പാണ്. അപ്പോൾ വെണ്ടയ്ക്കയുടെ സ്റ്റിക്കിനെസ് ഉണ്ടാവില്ല. ഡയറ്റിൽ പതിവായി വെണ്ടയ്ക്ക ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു സവാളയും ചേർക്കണം. കറിവേപ്പിലയും ചേർത്തിട്ട് വഴറ്റാം. ഇങ്ങനെ വഴറ്റുമ്പോൾ തന്നെ വെണ്ടയ്ക്ക പകുതി വെന്ത് കിട്ടും. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി, ഒരു നുള്ളു ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു നുള്ളു വലിയ ജീരകപ്പൊടി, ഫെനൽ പൗഡർ ഇത്രയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റാം. എന്നിട്ട് ഒരു ടൊമാറ്റോ ചേർക്കണം. വീണ്ടും വഴറ്റാം. ഇങ്ങനെ വഴറ്റി കഴിയുമ്പോൾ വെണ്ടയ്ക്ക പാകത്തിന് റോസ്റ്റായി കഴിഞ്ഞു. ഇനി അവസാനം 2 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് നല്ലൊരു മിക്സിങ് മാത്രം മതി. ഈ വെണ്ടയ്ക്ക റോസ്റ്റ് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കാനാണെങ്കിലോ വെറും 10 മിനിറ്റ് മതിയാവും. കാലറി കുറഞ്ഞ പോഷക സമൃദ്ധമായ വെണ്ടയ്ക്ക നമുക്ക് പതിവായി ഡയറ്റിൽ ഉൾപ്പെടുത്താം.
Baby, come give me your lo, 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 oh, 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 oh.